പ്രണയാർദ്രമായി ഷെയ്ൻ നിഗവും സാക്ഷിയും. ഹാൽ ഫസ്റ്റ് ലുക്ക് എത്തി. ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിലൊന്നാണ് ഹാൽ. ഷെയ്ൻ നിഗം നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ഹാലിന്റെ ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും പുറത്തിറങ്ങി. സംഗീതത്തിന് പ്രാധാന്യം നൽകിയെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വീരയാണ്. ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണ് ഹാൽ. സാക്ഷി വൈദ്യയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ലിറ്റിൽ ഹാർട്സ് ചിത്രത്തിന് ശേഷം ഷെയ്ൻ വീണ്ടും പ്രണയനായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് ഇത്. 90 ദിവസമാണ് ഹാലിന്റെ ചിത്രീകരണം നീണ്ടുനിന്നത്. ജോണി ആന്റണി, നിശാന്ത് സാഗർ, മധുപാൽ, ജോയ് മാത്യു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. JVJ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ഹാലിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് നിഷാദ് കോയയാണ്. ഓർഡിനറി, മധുരനാരങ്ങ, തോപ്പിൽ ജോപ്പൻ, ശിക്കാരി ശംഭു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിഷാദ് കോയ രചന നിർവഹിക്കുന്ന സിനിമയാണ് ഹാൽ. പ്രമുഖ ബോളിവുഡ് ഗായകൻ ആതിഫ് അസ്ലം ആദ്യമായി ഒരു മലയാള ചിത്രത്തിനായി പാടുന്നു എന്ന പ്രത്യേകത കൂടി ഹാലിനുണ്ട്. തിങ്ക് മ്യൂസിക്കാണ് മ്യൂസിക് പാർട്ട്ണർ. മലയാളത്തിന് പുറമെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലായി ഒരേ സമയം റിലീസ് ചെയ്യുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് കളർഫുൾ എന്റർടൈനർ ആയിരിക്കുമെന്നാണ് സൂചന. ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് നന്ദഗോപൻ വി ആണ്. Camera Ravichandran, art direction Prashanth Madhav Nathan, editor Akash Joseph Varghese, production designer Shamnas M Ashraf, costume design Dhanya Balakrishnan, Sanjay Gupta, production controller Jinu PK, makeup Amal Chandran, choreography Sandy Sherif, Dinesh Kumar master, ഗാനരചന വിനായക് ശശികുമാർ, ബിൻസ് മുത്തു, നീരജ് കുമാർ, മൃദുൽ മിർ, Abhi, associate director Manish Bhargavan, project coordinator Jibu JTT, digital marketing Obscura Entertainments, VFX Mainstein Studios, publicity designs 10 Point, stills SPK Shuhaib, overseas distribution Phars Films, PRO Vazhoor Jose, Athira Diljith.